ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ലോക പേപ്പർ ദിനാചരണത്തോടനുബന്ധിച്ച് പൂക്കോട്ടുംപാടം Government Higher Secondary School N S S വിദ്യാർത്ഥികൾ പേപ്പർ ബാഗുകൾ നിർമ്മിച്ചു. പേപ്പർ ബാഗ് നിർമ്മാണ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഇൻചാർജ് എ മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്ലാസ്റ്റിക്കിനെതിരെ ജൈവബദൽ എന്ന ആശയം കുട്ടികൾക്കിടയിൽ പരിചയപ്പെടുത്തലായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. പ്രോഗ്രാം ഓഫീസർ അബ്ദുൾ റഫീഖ്, വാളണ്ടിയർമാരായ റിഹാൻ കടവത്ത്, ഫംന എന്നിവർ സംസാരിച്ചു. നിർമ്മിച്ച പേപ്പർ ക്യാരി ബാഗുകൾ പൂക്കോട്ടുംപാടത്തെ വിവിധ ചില്ലറ വ്യാപാര കടകളിൽ വിതരണം ചെയ്തു. ഇതിലൂടെ പൊതുജനങ്ങൾക്കിടയിലും പ്ലാസ്റ്റിക്കിനെതിരായി ബോധവൽക്കരണം നടത്താൻ കഴിഞ്ഞു. News bureau, Pookkottumpadam.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, ഡിസാറ്റ്, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.